അങ്ങനെ നന്ദഗോപൻ അർജുൻ്റെ വീട്ടിലേക്ക് വരാൻ കേട്ടോ. നന്ദൻ വന്നതും എല്ലാവരും സന്തോഷത്തോടു കൂടി ഓടി വരികയാണ് കേട്ടോ. ആദ്യം തന്നെ മാധുരി നന്ദേട്ട എന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് നന്ദനെ ഒന്ന് ഹഗ് ചെയ്യാണ്. തൊട്ടു പിന്നാലെ തന്നെ കനകേശ്വരി പ്ലേറ്റിൽ മധുരവുമായി വന്ന് അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് മാധുരി നന്ദൻ്റെ വായിൽ വെച്ചെടുക്കുകയാണ്. പിന്നീട് മധുവും വസന്തനും പൂജയും അർജുനും എല്ലാവരും അവിടെ എത്തുകയാണ് കേട്ടോ. എന്നിട്ട് പൂജ പറയുന്നുണ്ട്, ഞങ്ങൾ കോടതിയിൽ വെച്ച് തന്നെ സ്നേഹപ്രകടനം നടത്തിയതാ, എങ്കിലും ഒരിക്കൽ കൂടി എന്ന് പറയാൻ കേട്ടോ നന്ദനോട്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, നന്ദേട്ടനോട് ഞങ്ങൾ മരണം വരെ കടപ്പെട്ടിരിക്കും. അപ്പോൾ മധു പറയാണ്, അതെ ഇത് എൻ്റെ ഏട്ടനാണ്, എൻ്റെ ഏട്ടൻ മനസ്സ് വെച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. പിന്നീട് മഹേശ്വരിമ്മ ചോദിക്കുന്നുണ്ട്, എൻ്റെ മോളെവിടെ? അപ്പോൾ നന്ദ പറയുന്നത് കൊണ്ടുവരാതിരുന്നതാണ് എന്ന്. അപ്പോൾ മാധുരി പറയുന്നത് അത് മോശമായി പോയി, ചേച്ചിയല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ഈ നിമിഷത്തിൽ വേണ്ടത്, ഒത്തിരി സന്തോഷമാകുമായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. അതെന്താണ് അങ്കിളെ ആൻറ്റിയെ കൊണ്ടുവരാതിരുന്ന അർജുനും വസന്തനും അതുപോലെ തന്നെ എന്താണ് അച്ഛ അമ്മയെ കൊണ്ടുവരാതിരുന്ന എന്നൊക്കെ പൂജയും ചോദിക്കുന്നുണ്ട് കേട്ടോ. എവിടെയെങ്കിലും അമ്പലത്തിലോ മറ്റോ പോയിരിക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ നന്ദ പറയുന്നുണ്ട്, അല്ല വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്, പിന്നെന്താ കൊണ്ടുവരാതിരുന്നത് എന്ന് ചോദിക്കുകയാണ് എല്ലാവരും. അപ്പോൾ നന്ദ പറയുന്നുണ്ട്, മനഃപൂർവ്വമായിട്ട് തന്നെയാണ് കൊണ്ടുവരാതിരുന്നത്. ഇത് കേൾക്കുമ്പോൾ സന്തോഷത്തോടെ നിന്നിരുന്ന എല്ലാവരുടെ മുഖം ഒന്ന് മാറുകയാണ് കേട്ടോ. എന്നിട്ട് ആനന്ദ് ചോദിക്കുന്നത്, എന്താ നന്ദ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ മധുവും പറയുന്നുണ്ട്, വന്നപ്പോൾ മുതലേ ഞാൻ നന്ദേട്ടനെ ശ്രദ്ധിക്കുക, ഏട്ടൻ്റെ മുഖത്തൊരു തെളിച്ചമൊന്നുമില്ലല്ലോ, എന്തു പറ്റി? അപ്പോൾ മാധുരിയും പറയുന്നുണ്ട്, സത്യമാണ്, ഞാനും അത് മനസ്സിൽ വിചാരിച്ചു. എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ നന്ദ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇത്ര സന്തോഷത്തോടെ ചിരിച്ച് നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ എങ്ങനെ പറയും എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ഇത് കേട്ടത് എല്ലാവർക്കും ഒന്നും കൂടി ടെൻഷനാവട്ടെ. പൂച്ച ചോദിക്കണേ, എന്താ അച്ഛാ എന്ത് പറ്റി? ടെൻഷനോട് കൂടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നന്ദ പറയുന്നുണ്ട്, നിങ്ങളോട് എല്ലാവരും കൂടി ഞാൻ എങ്ങനെ അത് പറയും എന്ന് പറയാണ്. അപ്പോൾ അർജുനൻ പറയുന്നുണ്ട്, എന്ത് കാര്യമുണ്ടെങ്കിലും പറയാം അങ്കിൾ, ഞങ്ങൾക്കും കൂടി സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും മുൾമുനയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദ പറയുന്നത് നിങ്ങൾക്കൊന്നും സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അർജുൻ്റെ ഈ കേസിന്റെ പിറകിൽ കമ്മീഷണറാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ല അങ്കിൾ, ഇനി അയാൾ തലപൊക്കത്തൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല അർജുൻ, അയാളെ എനിക്കറിയാവുന്നതുപോലെ നിങ്ങൾക്കാർക്കും അറിയില്ല. അയാൾ ഇനിയും വരും മറ്റൊരു പ്രഹരവുമായിട്ട്. ജീവിതം മുഴുവൻ അയാളെ നമ്മൾ പേടിച്ച് കഴിയേണ്ടി വരും. അയാളുടെ ഭീഷണിയിൽ നിന്നും രക്ഷപ്പെടാൻ ഒറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, റാണിയെ അംഗീകരിക്കുക. റാണിയെ മകളായി അംഗീകരിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവരാൻ പോവുകയാണ്. ഇത് കേട്ടതും എല്ലാവരും മുഖത്ത് കൈവിരൽ വെക്കുന്നത് പോലെ ഷോക്കായി നിൽക്കാൻ കേട്ടോ. അയ്യോ എന്താണ് നന്ദേട്ട എന്നുള്ള ഇതിലായിരുന്നു. അങ്ങനെ കേട്ടതും മഹേശ്വരമ്മ ചാടി എണീക്കാണ് നന്ദ എന്ന് വിളിച്ചുകൊണ്ടിട്ടോ. പിന്നീട് നന്ദഗോപൻ പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങളെ ഔപചാരികമായിട്ട് അറിയിക്കാൻ വേണ്ടി കൂടി വന്നതാണ്. പൂജ പറയുന്നുണ്ട്, അച്ഛ അച്ഛൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അപ്പോൾ നന്ദ പറയുന്നുണ്ട്, മോളെ നീ എന്നോട് ക്ഷമിക്കണം, ഈ അച്ഛന് മാപ്പ് തരണം, അച്ഛൻ്റെ മുൻപിൽ ഇതല്ലാതെ മറ്റു വഴികളൊന്നുമില്ല മോളെ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ടത് അച്ഛമ്മ പറയാണ്, പൂജയുടെ സ്ഥാനത്ത് ആ റാണിയെയും അരുണിമയുടെ സ്ഥാനത്ത് അഞ്ജനയെയും നീ അംഗീകരിക്കാൻ പോവുകയാണല്ലേ? ആനന്ദാകട്ടെ നീ എൻ്റെ സഹോദരിയെ ചതിക്കുകയായിരുന്നല്ലേ എന്നും പറഞ്ഞിട്ട് നന്ദൻ്റെ മുന്നോട്ട് വന്നിട്ട് അവൻ്റെ കോളർ പിടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടി ഒരു വിധത്തിൽ അവർ രണ്ടുപേരെയും വേർപിരിച്ച് നിർത്തുകയാണ്. എന്നിട്ട് ആനന്ദ് പറയുന്നുണ്ട്, ഇത് ചതിയാണ്, നിനക്ക് ആ അഞ്ജനയെ ഭാര്യയാക്കണം, റാണിയെ മകളായിരിക്കണം. അതിനുവേണ്ടി ഒരു കഥയുണ്ടാക്കി കമ്മീഷണർ ഭാവിയിൽ ഭീഷണിയാകും അല്ലേ? അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ആനന്ദ് ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും നീ വിശ്വസിക്കത്തില്ല. ഇത് കേട്ടത് മഹേശ്വരിയമ്മ പറയാണ്, നീ വിശ്വസിപ്പിക്കാൻ നോക്കി, പക്ഷെ ഞങ്ങൾക്ക് കള്ളം മനസ്സിലായി. നീ പോ, ഇറങ്ങിപ്പോ ഇവിടെ നിന്ന് എന്ന് പറയാൻ കേട്ടോ നന്ദനോട്. മധു പറയുന്നുണ്ട്, ആ അഞ്ജന ഏട്ടൻ്റെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ലല്ലേ ഇതുവരേക്കും? ആ ദുഷ്ട റാണിയെ അംഗീകരിക്കാൻ ഏട്ടൻ എങ്ങനെ മനസ്സ് വന്നു എന്ന് പറഞ്ഞിട്ട് മധു കരയാൻ കേട്ടോ. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, ഒരിക്കൽ ഞാൻ നന്ദേട്ടനോട് ക്ഷമിച്ചു, വീണ്ടും നന്ദേട്ടൻ. എന്നിട്ട് പൂജയോട് പറയാണ്, മോളെ നീയെങ്കിലും ഇത് തീക്കളിയാണെന്ന് അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്ക്. എല്ലാം കേട്ടു നിൽക്കുന്ന പൂജ അപ്പോൾ പറയാണ്, അച്ഛൻ്റെ ആഗ്രഹം അതാണെങ്കിൽ നടക്കട്ടെ, എനിക്ക് സമ്മതമാണ്. ഇങ്ങനെ വളരെ വിഷമത്തോടെ തന്നെ പൂജ പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് പോകാൻ കേട്ടോ. എല്ലാവരും പൂജയുടെ തീരുമാനം കേട്ട് ഷോക്കായി നിൽക്കുകയാണ്. തൊട്ടു പിന്നാലെ തന്നെ അർജുനും പോകുന്നുണ്ട്. പിന്നീട് ഓരോരുത്തരായി അവിടെ നിന്നവരെല്ലാം പിരിഞ്ഞു പോവാൻ കേട്ടോ. അവസാനം ഒറ്റക്കായി നോക്കി നിൽക്കുകയാണ് നന്ദൻ. ശേഷം കാണിക്കുന്നത് അർജുൻ്റെയും പൂജയുടെയും റൂമാണ്. അവിടെ പൂജ കരഞ്ഞുകൊണ്ട് ബെഡിലിരിക്കുകയാണ് കേട്ടോ. അർജുൻ പൂജയോട് പറയുന്നുണ്ട്, സന്തോഷത്തിൻ്റെ ഒരു ദിവസമായിരുന്നു, അതിനിടയിൽ ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അങ്കിൾ എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് റാണിയെ അംഗീകരിക്കുന്നതെന്ന് കേട്ടപ്പോൾ ശരിക്കും എനിക്ക് കുറ്റബോധം തോന്നി. എന്നിട്ട് പൂജയോട് പറയുന്നുണ്ട്, എടോ എനിക്കറിയാം തൻ്റെ വിഷമം, താൻ വിഷമിക്കണ്ട, ഞാനുണ്ട് തൻ്റെ കൂടെ. അങ്കിൾ റാണിയെയോ മറ്റാരെങ്കിലും മകളായി സ്വീകരിച്ചോട്ടെ, അങ്കിളിൻ്റെ സർവ്വസ്വത്തും അവൾക്ക് കൊടുത്തോട്ടെ, എനിക്ക് താൻ മാത്രം മതി. താൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കേസിൽ ശക്തമായിട്ട് ഇടപെടുക തന്നെ ചെയ്യൂ. മറ്റൊരാളുടെ അഭിപ്രായം എനിക്ക് കേൾക്കണമെന്നില്ല. താൻ എന്ത് പറയുന്നു അതാ എൻ്റെ തീരുമാനം, ഞാൻ തന്നോടൊപ്പം നിൽക്കും. എന്നിട്ട് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, നന്ദനങ്ങളുടെ ഈ തീരുമാനം തനിക്ക് ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ അത് പറ. എൻ്റെ അഭിപ്രായത്തിൽ അങ്കിൾ ചെയ്തത് ശരിയായില്ല. അങ്കിളിനെ പോലുള്ള ഒരാൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കരുതായിരുന്നു, ഒന്ന് ആലോചിക്കണമായിരുന്നു എന്ന് പറയാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അഭിപ്രായം ചോദിക്കാൻ വന്നതിൽ എനിക്കൊരു താല്പര്യവും ഇതിൽ ഇനി നമുക്കൊന്നും കൂടുതൽ ചെയ്യാനില്ല, എല്ലാം കണ്ടുകൊണ്ടിരിക്കുക അത്ര തന്നെ എന്ന് പറയാൻ കേട്ടോ അർജുൻ. ഏറെ നിർബന്ധത്തിന് ശേഷം പൂജ പറയുന്നുണ്ട്, അജേട്ടാ അച്ഛൻ വന്നു പോയതിനു ശേഷം ഞാൻ ആ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. ഏറെ നാളത്തിന് ശേഷം എന്നെയും അമ്മയെയും അച്ഛൻ കൈവിട്ടു പോയി. അച്ഛൻ പക്ഷേ ഞങ്ങൾ തിരികെ വന്ന പ്രതീക്ഷയോടെ കാത്തുനിന്നു. അന്ന് അച്ഛൻ ചെറുപ്പമാണ്. അന്ന് അച്ഛൻ വേണമെങ്കിൽ വേറെ വിവാഹം കഴിക്കാം. പക്ഷേ അച്ഛൻ്റെ മനസ്സിൽ അന്ന് അമ്മയെന്ന ചിന്ത മാത്രമുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അച്ഛൻ ഇങ്ങനെ തീരുമാനമെടുക്കണമെങ്കിൽ അതൊരു വഴിവിട്ട ചിന്തയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അച്ഛൻ പറഞ്ഞ പോലെ അത് നമുക്ക് വേണ്ടിയിട്ടുള്ള എടുത്ത തീരുമാനമാകും. അച്ഛനെ പോലെ ലോകപരിചയമുള്ള ഒരാൾക്ക് വ്യക്തികളെ കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. ആ കമ്മീഷനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ അച്ഛന് കിട്ടിയിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ പോലെ നമ്മുടെ കുടുംബം ആ കമ്മീഷനെ തകർക്കുമെന്ന് അച്ഛന് ഉറപ്പുണ്ടായിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾക്ക് അച്ഛൻ അംഗീകരിക്കുന്നത്, അഞ്ജനാമ്മയും റാണിയെയും അംഗീകരിക്കുന്നത്. അച്ഛൻ എന്താണോ മനസ്സിൽ കരുതിയത് അത് നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ കരാറുണ്ടാക്കിയിരിക്കുന്നത്. അതങ്ങനെ തന്നെ നടക്കട്ടെ ചേട്ടാ. അച്ഛൻ്റെ പരിഹാരം അതങ്ങ് നടക്കട്ടെ. ഇത് ത്യാഗമായിട്ട് വേണം നമ്മൾ കാണാൻ. അച്ഛൻ അച്ഛൻ്റെ സന്തോഷങ്ങൾ മനഃപൂർവ്വം മാറ്റിവെക്കുന്നു. അല്ലെങ്കിൽ റാണിയെ പോലുള്ള തട്ടിപ്പുകാരിയെ അച്ഛൻ അംഗീകരിക്കുമോ? ഒക്കെ നമുക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ തീരുമാനം നമുക്ക് സന്തോഷത്തോടെ അംഗീകരിക്കാം. എല്ലാം കേട്ടതിനു ശേഷം അർജുൻ പറയുന്നുണ്ട്, എനിക്കത് അറിഞ്ഞാൽ മതി. താനേ അച്ഛനോടൊപ്പം നിൽക്കുന്നതെങ്കിൽ ഞാൻ തന്നോടൊപ്പം നിൽക്കുന്നു. അങ്ങനെ അവസാനം അർജുനും പൂജയും നന്ദനൊപ്പം നിൽക്കാമെന്ന് തീരുമാനിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആനന്ദും മാധുരിയും ദുഃഖിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അതിനിടയിലാണ് അവിടേക്ക് നന്ദഗോപൻ കടന്നു വരുന്നത്. നന്ദനെ കണ്ടതും ആനന്ദ് ഗെറ്റ് ഔട്ട് അടിക്കുകയാണ്. ആനന്ദെ, ഞാനെന്ത് പറഞ്ഞോട്ടെ എന്ന് പറയേണ്ട നന്ദൻ. താനൊന്നും പറയണ്ട, നമുക്കിനി കോടതിയിൽ കാണാമെന്ന് ആനന്ദ് പറയാണ്. താനൊരു വക്കീലല്ലേ, അവിടെ പ്രതിക്കൂട്ടിൽ നിന്ന് താൻ വിയർക്കുന്നത് ഞാൻ കാണിച്ചു തരാം എന്ന് പറയാൻ അദ്ദേഹം. ഇനി ഈ വീട്ടിൽ തനിക്കൊരു ബന്ധുക്കളുമില്ല, പുറത്തു പോ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇങ്ങനെയൊക്കെ ആനന്ദ് പറയുമ്പോൾ തിരിച്ചു നന്ദൻ പറയാൻ കഴിയാതെ അവർ മാധുരിയോട് പറയാണ്, മാധുരി, നീ എന്നെങ്കിലും എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. ഞങ്ങളുടെ അവസ്ഥ ആദ്യം നന്ദേട്ടനൊന്ന് മനസ്സിലാക്ക്. വലിയ ആദർശ വക്കീലാണ് പോലും. നന്ദേട്ടനിടുന്ന കോട്ടിൻ്റെ നിറം തന്നെയാണ് നന്ദേട്ടൻ്റെ മനസ്സിനും കറുപ്പ്. ഇങ്ങനെയൊക്കെ മാധുരി ദേഷ്യത്തോടു കൂടി പറയാൻ കേട്ടോ. അപ്പം നന്ദ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്. അപ്പോൾ ആനന്ദ് പറയാൻ, ഞങ്ങൾക്കൊന്നും കേൾക്കാനില്ല. കമ്മീഷണർ ഹേമചന്ദ്രനെ മുന്നിൽ നിർത്തി താൻ നടത്തുന്ന നാഗം നാടകമാണ് ഇതെല്ലാം. ഇനിയൊരു കല്യാണം കഴിക്കാൻ ഈ വയസ്സാം കാലത്ത് പൂതിയുണ്ടെങ്കിൽ അത് പറ. അപ്പോൾ മാധുരി പറയാണ്, ഇതിപ്പം വയസ്സാം കാലത്ത് കല്യാണം ഒന്നുമില്ല, ഇത് ആദ്യം നടന്നതല്ലേ, അതിലൊരു ഭൂലോക ക്രിമിനലായിട്ടുള്ള ഒരു മകളും ഉണ്ടല്ലോ. കൊള്ളാം നന്ദേട്ട, അംഗീകരിക്കാൻ പറ്റിയ മോളാണ്. ഇങ്ങനെയൊക്കെ ആനന്ദും മാധുരിയും കൂടി പരിഹസിച്ചും ദേഷ്യപ്പെട്ടു സംസാരിച്ചിട്ട് ഇറങ്ങിപ്പോവാൻ പറയാൻ കേട്ടോ നന്ദനോട്. തിരിച്ചു പറയാൻ ഒന്നും പറയാനാവാതെ അദ്ദേഹം വിഷമിച്ചിട്ട് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. പിന്നീട് നന്ദൻ പോകുന്നത് മധുവിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ മധു പറയുന്നുണ്ട്, നന്ദേട്ട നേരത്തെ പറഞ്ഞ കാര്യമല്ലേ ആ റാണിയുടെയും അഞ്ജനയുടെയും കാര്യം, അത് പറയാനാണ് വന്നതെങ്കിൽ നന്ദേട്ടൻ സംസാരിക്കണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് മധു തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദ പറയുന്നുണ്ട്, എനിക്കറിയാം എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പ്രയാസമാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ മധു പരിഹസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഹേയ് ഭയങ്കര സന്തോഷം, നന്ദേട്ടൻ വന്നത് ഭയങ്കര സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യവുമായിട്ടല്ലേ, എനിക്ക് സന്തോഷം അങ്ങ് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. പിന്നീട് പറയുന്നുണ്ട്, നന്ദേട്ടൻ എങ്ങനെ ഇത്രയും മനുഷ്യത്വമില്ലാതെ പെരുമാറാൻ കഴിയുന്നു? പാവം എൻ്റെ അരുണിമ ചേച്ചി ജീവിതത്തിൽ എത്ര വർഷമാണ് ഒറ്റപ്പെട്ട് കഴിഞ്ഞത്. ഇപ്പോഴല്ലേ ചേച്ചി ഒരു കുടുംബത്തിന് സന്തോഷമൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. എന്നിട്ട് ആ പാവത്തിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നന്ദേട്ടൻ എങ്ങനെ തോന്നി? മനസാക്ഷി എന്ന് പറയുന്ന ആ സാധനം നന്ദേട്ടൻ ഇല്ലാതെ പോയല്ലോ. നന്ദേട്ടൻ നല്ല സൂത്രക്കാരനാണ്, നല്ല പ്ലാനിങ്ങിലൂടെയാണ് കാര്യങ്ങൾ നീക്കിയത്. കൃത്യസമയത്ത് തന്നെ അങ്ങ് പൊട്ടിച്ചു. ഇനി നന്ദേട്ടനോട് ഞാനൊരു കാര്യം പറയാം. നന്ദേട്ടൻ വലിയ വക്കീലൊക്കെ ആയിരിക്കും. ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോവും, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ് എന്നൊക്കെ മധു ദേഷ്യത്തോടെ പറയാണ്ട് നന്ദനോട്. അരുണിമ ചേച്ചിയുടെ കണ്ണിൽ നിന്ന് ഇനി ഒരു തുള്ളി കണ്ണുനീര് പോലും വീഴാൻ ഞാൻ സമ്മതിക്കില്ല, അത് ഉറപ്പാണ് എന്ന് പറയാണ്. എല്ലാം കേട്ടതിനൊടുവിൽ നന്ദൻ അവിടെ നിന്ന് പോവാൻ നിൽക്കുമ്പോൾ മധു പിടിച്ച് നിർത്താൻ കേട്ടോ. നിൽക്ക്, എവിടെ പോകണം, എനിക്ക് പറയാൻ മുഴുവൻ കേൾക്കണം എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കമ്മീഷണർ ഇപ്പോൾ എവിടെയുണ്ട്, റാണി എവിടെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പം നന്ദൻ പറയുന്നുണ്ട്, അവരെവിടെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മധു ചോദിക്കുന്നു, നന്ദേട്ടൻ നന്ദേട്ടൻ എന്താ സംഭവിച്ചത്, എന്തൊക്കെയാണ് ഈ ആലോചിച്ച് കൂട്ടിയത്, പൂജയെയും കുഞ്ഞിനെയും കുറിച്ചൊക്കെ നന്ദേട്ടൻ ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഞാനത് സമ്മതിച്ചില്ലെങ്കിൽ ഇവിടെ ഓരോരുത്തരായിട്ട് ജയിലിൽ പൊയ്ക്കൊണ്ടിരിക്കും. ആ കമ്മീഷണറെ ഞാൻ അറിയുന്നത് പോലെ മറ്റൊരാൾക്കും അറിയില്ല, സ്വന്തം കാര്യം സാധിക്കാൻ ഏതറ്റം വരെയും അദ്ദേഹം പോകും. ഇതിപ്പോൾ അയാൾക്ക് വേണ്ടത് ചെയ്യല്ലാതെ മറ്റു മാർഗമില്ല.
രണ്ടു ഭാര്യയുമായി ജീവിക്കുമ്പോൾ അപവാദങ്ങൾ വരും. സഹിക്കുകയല്ലാതെ വേറെ നിവർത്തിയില്ല. അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വേദന അറിയൂ. പുറത്തു നിൽക്കുന്നവർക്ക് എന്തും പറയാം. പക്ഷെ എനിക്കെന്തോ ഞാൻ എടുക്കുന്ന തീരുമാനം ശരിയാണ്. ഇത് കേൾക്കുമ്പോൾ മധു പറയാണ്, നന്ദേട്ട എന്തും പറയാം, പക്ഷെ എനിക്കിതങ്ങോട്ടൊന്നും വെള്ളം തൊടാതെ വിഴുങ്ങാനും പറ്റുന്നില്ല. നന്ദേട്ടൻ പറയുന്നു ശരി, ഞങ്ങൾക്ക് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവളകത്തേക്ക് പോവാൻ. പിന്നീട് കാണിക്കുന്നത് പൂജയുടെ അർജുൻ്റെ റൂമാണ്. അവരവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നന്ദഗോപൻ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങോട്ടേക്ക് വരുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, പൂജ മോളെ അർജുൻ, ഞാൻ നേരത്തെ പറഞ്ഞ് നിങ്ങളങ്ങ് മറന്നേക്കൂ, ഞാൻ നിങ്ങളൊക്കെ വിഷമിപ്പിച്ചു, സോറി എന്ന് പറയാണ്. അപ്പോൾ പൂജ പറയുന്നത്, അച്ഛനെ ഞാനും അജുവേട്ടനും മനസ്സിലാക്കുന്നുണ്ട് അച്ഛാ. അച്ഛന് ഈ ഭൂമിയിൽ എന്ത് ചെയ്യുന്നതും എനിക്ക് വേണ്ടിയാണെന്ന് എനിക്കറിയാം. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതും എനിക്ക് വേണ്ടി തന്നെയാണെന്ന് അറിയാം. സത്യത്തിൽ ഞാനാണ് അച്ഛനോട് ക്ഷമ ചോദിക്കേണ്ടത് എന്ന് പൂജ പറയാണ്. അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ശരിക്കും ഈ മോക്ക് അച്ഛനോട് ദേഷ്യം തോന്നുന്നില്ലേ? ഒരുപാട് വൈകി നിനക്ക് അച്ഛനെ അമ്മയെ തിരിച്ചു കിട്ടിയിട്ട് പിന്നീട് ഈ അച്ഛൻ നിനക്ക് പകരം വേറൊരാളെ കൂടി സ്വീകരിക്കുക എന്നറിയുമ്പോൾ വിഷമം തോന്നുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ പൂജ ഒരിക്കലുമില്ല, അച്ഛൻ്റെ അവസ്ഥ എനിക്കറിയാം, അച്ഛൻ എന്തായാലും എനിക്ക് ദോഷം വരുന്നൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് അവരെ അവിടെ നിന്ന് മടക്കി വിടുകയാണ് കേട്ടോ. പിന്നീട് പൂജയും അർജുനും നന്ദനെ സപ്പോർട്ട് ചെയ്യാണ് എന്ന് മധു അറിഞ്ഞപ്പോൾ അവൾ നന്നായി വയലൻ്റ് ആവുന്നുണ്ട് കേട്ടോ. മധു പറയുന്നുണ്ട്, എന്തിനാണ് പൂജ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നന്ദേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നത്? നീയും കൂടി എതിർത്താൽ ഒരു പക്ഷേ നന്ദേട്ടൻ ഈ ഒരു തീരുമാനത്തിൽ നിന്നും പിൻവാങ്ങിയേക്കാം. അത് എല്ലാവർക്കും ഗുണമല്ലേ ചെയ്യൂ. ആ കമ്മീഷണർ അദ്ദേഹത്തെ നമ്മൾ കണ്ടുപിടിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാൽ പോരെ, എന്നാൽ തീർന്നില്ല എല്ലാ കാര്യങ്ങളും എന്നൊക്കെ പറയാം കേട്ടോ മധു. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പൂജ കേൾക്കുന്നുണ്ടെങ്കിൽ തിരിച്ചൊന്നും പറയുന്നില്ല കേട്ടോ. അവസാനം പൂജ പറയുന്നുണ്ട്, നിർത്ത് മധു ആൻറ്റി, എനിക്കും ജീവിക്കണം സമാധാനത്തോടെ. ഈ കോടതിയും പോലീസും കയറി കയറി എനിക്ക് മതിയായി, എനിക്കിനി വയ്യ, എനിക്കിനിയെങ്കിലും ഒന്ന് സന്തോഷത്തോടെ എൻ്റെ കുടുംബത്തോടൊപ്പം ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് പൂജ പൊട്ടിത്തെറിക്കാൻ കേട്ടോ. പിന്നീട് അർജുൻ പൂജയോട് പറയുന്നുണ്ട്, നന്ദൻ അങ്കിൾ ഈ കേസിന് തീരുമാനമെടുത്ത് ഇതിലേക്ക് ഇറങ്ങുകയും ചെയ്തു, എങ്കിലോ ഒന്നും ഒറ്റ കിട്ടിയില്ല താനും എന്നൊക്കെ പറയാണ്. അതായത് അവർ റാണിയെ സ്വീകരിക്കാമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ റാണിയെ കണ്ടെത്താനായിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾ ഒളിവിലിരുന്ന് മനഃപൂർവ്വം ഇതിനെതിരെയുള്ള കരുക്കൾ നീക്കുകയാണെന്ന് അവർക്ക് മനസ്സിലാകുകയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഒരു നാൾ അവളെ കയ്യിൽ കിട്ടുമല്ലോ, അന്ന് ഞാൻ അവളോട് കണക്കിന് ചോദിക്കുന്നുണ്ട് എന്നൊക്കെ അവരും പറയാം കേട്ടോ.